The top is the starting point.
വീഴും വീഴും വീഴും, നോക്കി നിൽക്ക്. ഏ മതി വീഴും. ഇവിടെ തിരിയുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. ബാക്ക്.
ആ വലിയ ദുരന്തത്തെക്കുറിച്ച് ചോദിച്ചറിയുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അതിന്റെ പ്രഭവ കേന്ദ്രം അടക്കമുള്ള കാര്യങ്ങൾ, അവിടെ നിന്ന് എങ്ങനെയാണ് ഈ ഒരു രണ്ട് ഗ്രാമങ്ങളെ ഒന്നാകെ, ഒരു നാടാകെ ഒന്നാകെ തുടച്ചു നീക്കിക്കൊണ്ട് ആ ഒരു വലിയ ഉരുൾപൊട്ടൽ സംഭവിച്ചത് എന്നുള്ളത് സേനാംഗങ്ങൾ വിവരിക്കുകയാണ് അദ്ദേഹത്തിന് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
പുഞ്ചിരി മറ്റോന്നാ കേട്ടോ, മറ്റമല്ല. ഹലോ, ആ ഇങ്ങനെ കേന്ദ്രം. ആ എത്തിയിട്ടുണ്ട്.
ഹലോ ഞാൻ എന്താ ഇനി മുകളിലുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. നേരത്തെ ഈ കൊടുങ്ങല്ലൂർ വിളിച്ചായിരുന്നു. ആ ഹാ. ഓ അത് ശരി. ഓ അപ്പോൾ പോർട്ട് ഒന്ന് മാറ്റി കൊടുത്ത് നോക്കി. പോർട്ട് ഒന്നിൽ നിന്ന് തിരിച്ച് രണ്ടിലോട്ട് വന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ. ഇത് തന്നെയാണോ? ഓക്കെ. നമ്മളെ
രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിലുമൊക്കെ കേന്ദ്രത്തിന്റെ നിലപാടും തീരുമാനവും അദ്ദേഹം ഇവിടെ വന്ന് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം അദ്ദേഹത്തിന്റെ പുതിയ പദ്ധതികളെക്കുറിച്ച് എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ അതേക്കുറിച്ചുമൊക്കെ മാധ്യമങ്ങളോട് ഉടനടി സംസാരിക്കും, പങ്കുവെക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കാത്തിരിക്കുകയാണ് നമ്മൾ.
എന്തായാലും രക്ഷാദൗത്യം ഇന്നിപ്പോൾ ആറാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അവിടേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയിരിക്കുകയാണ്. അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. എന്താണ് ഇനി തുടർ നീക്കങ്ങളിൽ പുനരധിവാസം? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനി ഇനി നമുക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ചുമതല എന്നുള്ളത് ആ ദുരന്ത മുഖത്തെ ജനങ്ങൾക്ക് പുതിയൊരു ജീവിതം നൽകുക എന്നുള്ളതാണ്. അവരുടെ പുനരധിവാസം ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ തന്നെയും സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കാനുള്ള ഒരുക്കത്തിലുമാണ്. അതിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഏതു വിധത്തിലാകും എന്നുള്ളത് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിലുമൊക്കെ സഹായം, കേന്ദ്ര സഹായം ഏതു വിധത്തിലുണ്ടാകും. അതോടൊപ്പം കേന്ദ്രമന്ത്രി എന്നതിനപ്പുറം സുരേഷ് ഗോപിയെ നമുക്കറിയാവുന്നതാണ്. ഇതുപോലെയുള്ള ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങളിലും ഒക്കെയും സഹായഹസ്തവുമായി എത്തുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ദുരന്ത ഭൂമിയിൽ നിന്നുള്ള ജനങ്ങൾക്ക് ഏത് വിധത്തിലുള്ള സഹായം വ്യക്തിപരമായ നിലയിൽ കൂടി പ്രഖ്യാപിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. സ്വാഭാവികമായും അത്തരത്തിൽ കൂടിയുള്ള പ്രതീക്ഷകൾ എല്ലാം നമുക്ക് മുമ്പിലുണ്ട്. അദ്ദേഹം എന്തായിരിക്കും മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കാൻ പോവുക എന്നുള്ളതിലേക്ക് കാതോർക്കുകയാണ് നമ്മൾ. ഏത് വിധത്തിലാകും അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത് എന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കുകയാണ്.
ആ ബാക്ക് വഴി.
So it was unlikely that anyhow
നോക്ക് നോക്ക് നോക്ക്, പതുക്കെ പതുക്കെ.
Can we then uh,
ഇതിന്റെ ഇടയിൽ വന്നോണ്ടിരിക്കുന്നു.
Not
madam അവിടെ ഉണ്ട്.
Ah.
പോട്ട് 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 പോട്ട്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മുണ്ടക്കൈയിലെത്തി ദുരന്ത സ്ഥലത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഇരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സേനാംഗങ്ങളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഓരോരോ സ്ഥലങ്ങളിലായി പരിശോധനകൾ നടത്തുകയാണ്. നേരത്തെ സേനാംഗങ്ങൾ അദ്ദേഹത്തിന് ഇത്തരത്തിൽ പ്രഭവ കേന്ദ്രം എവിടെയാണ്, എങ്ങനെയാണ് ഉരുൾപൊട്ടി അവിടേക്ക് കുത്തിയൊലിച്ച് വന്നത് എന്നതൊക്കെ വിശദീകരിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോഴും അത്തരത്തിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിശദമായി തന്നെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയാണ്, പഠിക്കുകയാണ് അദ്ദേഹം. എന്തായാലും കുറേയേറെ സമയം അദ്ദേഹം അവിടെ തന്നെ തുടരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ക്യാമ്പിലേക്ക് പോകുമോ, അവിടെയുള്ള ആളുകളെ കാണുമോ എന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉടനടി അദ്ദേഹം മാധ്യമങ്ങളോടുകൂടി പ്രതികരിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. അനീഷുണ്ട് അവിടെ. അനീഷ് കേൾക്കാമെങ്കിൽ അദ്ദേഹം അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ ഏത് വിധമാണ് അനീഷ്?
ആ, തീർച്ചയായും അദ്ദേഹത്തിന്റെ ഈ ഇവിടുത്തെ സന്ദർശനം തുടരുകയാണ്. ഏതാണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റായി അദ്ദേഹം വന്നിട്ട് ഈ പ്രധാനമായും ഉരുൾപൊട്ടിയ മുണ്ടക്കൈ ഭാഗത്തു നിന്നും ഇതിന്റെ പ്രഭവ കേന്ദ്രമായ ഇടത്തേക്ക്, പുഞ്ചിരിമട്ടം സ്ഥലത്തേക്ക് അദ്ദേഹം പോകുന്ന പാതയിൽ കുറച്ചു ദൂരം നടന്നിരുന്നു. എന്നിട്ട് വീടുകളും മറ്റ് ഒക്കെ വലിയ രീതിയിൽ തകർന്നു കിടക്കുന്ന ഇടങ്ങൾ അദ്ദേഹം കാണുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും അദ്ദേഹം ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുകയാണ് ഒരു സ്ഥലത്ത്. അവിടെ നിന്നും താഴേക്ക് നോക്കി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നെന്നാണ് നമുക്ക് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഇതിനുശേഷമാവും അദ്ദേഹം ചിലപ്പോൾ മാധ്യമങ്ങളെ കാണുക. എന്തായാലും അദ്ദേഹത്തിന്റെ സന്ദർശനം തുടർന്നുകൊണ്ട്.
നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ദുർഘട ഘട്ടത്തിൽ ഇത്തരത്തിൽ കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും ജനപ്രതിനിധികളും ഒക്കെ അവിടേക്ക് എത്തുമ്പോൾ അവിടെ ജീവിതം ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന മനുഷ്യർക്ക് വലിയ പ്രതീക്ഷ പങ്കുവെക്കുന്നതാണ്. അവർക്കൊരു നേരിയ ആശ്വാസമെങ്കിലും ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുന്നതാണ്. ഇത്തരത്തിൽ കേന്ദ്രമന്ത്രി എത്തുമ്പോൾ അവർക്ക് അത് അവർക്കൊപ്പം ഒരു ഭരണകൂടമുണ്ട്, സർക്കാർ സംവിധാനങ്ങളുണ്ട് എന്നുള്ളത് അവർക്ക് ബോധ്യമാകും. അവർക്ക് അത്തരത്തിൽ ആശ്വസിക്കാൻ കഴിയുന്ന ഒരു വകയാകും എന്നുള്ളത് കൂടി നമ്മൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അദ്ദേഹം ഇപ്പോൾ മുണ്ടക്കൈയിലാണുള്ളത്. മുണ്ടക്കൈയിലെത്തി അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. തകർന്നു പോയ ഇടങ്ങളെല്ലാം കണ്ട് പരിശോധിക്കുകയാണ്. ഈ ദുരന്തത്തെക്കുറിച്ച് കുറിച്ച് കൂടുതൽ പഠിക്കുകയാണ്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഏത് വിധത്തിലുള്ള സഹായങ്ങളൊക്കെയും ഇനിയുള്ള ഘട്ടങ്ങളിൽ കൂടി പ്രതീക്ഷിക്കാം എന്നുള്ളത് കൂടി നമ്മൾ ഉറ്റുനോക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിൽ.